നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ. എന്നോടൊപ്പം ഉള്ളത് വി കെ ആർ മോഹൻ. നമ്മുടെ ഇന്നത്തെ ചർച്ച പറവൂരിനെ കുറിച്ചാണ്. പറവൂരിലെ വി ഡി സതീശൻ മുഖ്യമന്ത്രി പദത്തിലേക്ക് കണ്ണു നട്ട് നോക്കിയിരിക്കുന്ന ആളാണ്. ഒരു അപ്പോൾ അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ ചടങ്ങ് എം എൽ എ ആകുക എന്നുള്ളതാണ്. ആ എം എൽ എ ആകുമോ എന്നുള്ളതാണ് ഞാൻ സാറിനോട് ചോദിക്കാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് എം എൽ എ ആകാനുള്ള സാധ്യതയുണ്ടോ? അഞ്ച് പതിറ്റാണ്ടായിട്ട് പുള്ളി അവിടുത്തെ എം എൽ എ ആണ്,
അഞ്ച് തുടർച്ചയായി അവിടെ ജയിച്ചുകൊണ്ടിരിക്കും. നല്ല ഭൂരിപക്ഷം, ചെറിയ ഭൂരിപക്ഷത്തിന് നല്ല ഭൂരിപക്ഷത്തിന് ഏറ്റവും പ്രബലരായ സ്ഥാനാർത്ഥികളെ വരെ പന്ന്യൻ രവീന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വരെ തോൽപ്പിക്കുന്ന തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് സതീശൻ. പിന്നെ ഒരു മെറിറ്റൂടെ അവിടെ സതീശന് എക്സ്ട്രാ മെറിറ്റുള്ളത് സമുദായ സമവാക്യങ്ങളുടെ പിൻബലം അവിടെ സമ സതീശനെതിരാണ്. അവിടെ നായന്മാർ താരതമ്യേന കുറവാണ്. അമ്പത്തഞ്ച് ശതമാനം വോട്ടേഴ്സും ഈഴവരാണ്. അതുകൂടെ ഓർക്കണം. സതീശനെടുക്കുന്ന പല നിലപാടും പലപ്പോഴും വെള്ളാപ്പള്ളിക്കെതിരായിട്ട് നിലപാടെടുക്കുന്നുണ്ട്. എങ്കിൽ പോലും സതീശനെ അവിടുത്തെ പബ്ലിക് പൊതുസമൂഹം പിന്തുണയ്ക്കുന്നു. വെള്ളാപ്പള്ളി തന്നെ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പിൽ പറവൂര് എട്ടോ പത്തോ ദിവസം ക്യാമ്പ് ചെയ്ത് സതീശനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ട് സാധിക്കാതെയാണ് സതീശൻ നിൽക്കുന്നത്.
പരാജയപ്പെടുത്താൻ ശ്രമിച്ചതാണ്
പക്ഷെ ഇപ്പം സതീശൻ പേടിക്കേണ്ടത് നമ്മുടെ ഇവിടുത്തെ ബിഷപ്പ് പറഞ്ഞ പോലെ, ക്ലീമിസ് ബിഷപ്പ് പറഞ്ഞ പോലെ, സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നത് ജനങ്ങളാണ്, പക്ഷേ അവരെ തോൽപ്പിക്കുന്നത് കോൺഗ്രസ്സുകാരുമാണ് എന്ന ഒരു തുറന്ന സത്യം അങ്ങ് പറഞ്ഞു. ആ വി ഡി സതീശനെ തോൽപ്പിക്കാൻ എങ്ങനെയാണ് അവിടെ പറവൂർ തോൽപ്പിക്കാൻ പറ്റുന്നത്?
സാറേ. അവിടെ ഇപ്പൊ ഇപ്പോഴത്തെ അന്നത്തെ ഒരു കാലാവസ്ഥയല്ല എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ. ഈ മണ്ഡലത്തിൽ അമിതമായ ഒരു ആത്മവിശ്വാസം പുള്ളിയിലുണ്ട്, അത് അത്രമാത്രം ഗുണം ചെയ്യുമോ? അതുപോലെ കോൺഗ്രസിലെ ആഭ്യന്തര കലഹങ്ങൾ അത് പുള്ളിക്ക് ഗുണം ചെയ്യുമോ? മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ഒരു മത്സര ബുദ്ധിയോടെ നടക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ ഗുണം ചെയ്യുമോ? ഈ എൽ ഡി എഫിൻ്റെ ഒരു ശക്തമായ മുന്നേറ്റം അവിടെ ഉണ്ടായാൽ, അതായത് അവിടെ നിയമസഭയിലേക്ക് എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഏതായാലും ഇടതുപക്ഷം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് ഇപ്പോഴത്തെ ഭരണകർത്താക്കളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു പുരോഗമനത്തിനുള്ള കാര്യങ്ങളൊന്നും അവിടെ ചെയ്തെടുക്കാനായിട്ട് വി ഡി സതീശന് കഴിയുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ആ മണ്ഡലത്തിനെ പുറമോട്ട് അടിച്ചിട്ടുണ്ടാവുമല്ലോ, അത് ആ ജനങ്ങളിലെ നോട്ട് അവർ അത് കണ്ടു കുറിച്ച് വെച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ബി ജെ പി ഫാക്ടർ അവിടെ എന്തുമാത്രമുണ്ട്? ഈ തീരദേശ ജ ജനതയുടെ ഒരു ആശങ്ക എങ്ങനെയുണ്ട്? അവർക്ക് കുടിവെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒക്കെ വിജയകരമാണോ? ഇത്തരം കാര്യങ്ങളവിടെ ചർച്ച ചെയ്താലല്ലേ പറവൂർ മണ്ഡലത്തിൻ്റെ ഒരു കാര്യം നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റത്തുള്ളൂ സാർ.
വികസനത്തിൻ്റെ രാഷ്ട്രീയം പറയുമ്പം കഴിഞ്ഞ പത്ത് വർഷമായി സതീശന് പറവൂര് കാര്യമായ വികസനങ്ങൾ നേടിക്കൊടുക്കാൻ പറയുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉടനെ പറയും, ഞാൻ പ്രതിപക്ഷ എം എൽ എ ആയിരുന്നു, പറവൂരിനെ അത് ആ ഒറ്റ കാരണത്താൽ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്നു, ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് പറവൂരിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചത്. അതായത് ഇപ്പോൾ പിണറായി വിജയനും കൂട്ടരും കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് എന്ത് പറയുന്നു, കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നു അതേ ആരോപണം പിണറായി വിജയനെതിരായിട്ട് പറവൂരിൻ്റെ കാര്യത്തിൽ സതീശനും പറയും. അതിനാണ് സാധ്യത കൂടുതൽ.
അതെ,
അപ്പോൾ അത് സതീശനെ കൗണ്ടർ ചെയ്യാൻ പറ്റും. അതിനേക്കാൾ കൂടുതലായി സമുദായ സംഘടനകൾക്ക് സ്വാധീനം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലില്ല. അവരെ ബാധിക്കുന്ന ഒരു പൊതു ഇഷ്യൂ ഉണ്ടെങ്കിൽ പൊതു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇപ്പോൾ ശബരിമല ആചാര പ്രവേശനം, അല്ലെ വനം ഉണ്ടാ ഇടുക്കിയിലൊക്കെ ഉണ്ടായതുപോലെ വനം കയ്യേറ്റക്കാരുടെ പ്രശ്നം, കുടിയേറ്റക്കാരുടെ പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമുള്ള സമയത്ത് അതുമായി ബന്ധപ്പെട്ട സമുദായത്തെ കുറേയെങ്കിലും സ്വാധീനിക്കാൻ പറ്റും. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
ഇല്ല.
ഇല്ലാത്തത് കൊണ്ട് സമുദായ നേതാക്കളുടെ സ്വാധീനവും കുറയും. ആ അതും സതീശന് ഗുണകരമായിട്ട് തന്നെ വരാൻ സാധ്യത. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും പിന്നെ സതീശന് മുമ്പിലൊരു ബാലികേറാമലയുണ്ട്. കോൺഗ്രസിലെ ഒരു വിഭാഗം ജനങ്ങളെ, കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങളെ, പാർട്ടിക്കാർ വേണ്ട പോട്ടെ, പിന്തുണയ്ക്കുന്ന ജനങ്ങളെ സതീശൻ അപഹസിച്ചോ അല്ലെ അധിക്ഷേപിച്ചോ എന്നൊരു സംശയം പലർക്കുമുണ്ട്. ആ രീതിയിലുള്ള പ്രചരണം ഒരു വിഭാഗം കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്നുണ്ടാവുന്നുണ്ട്. പ്രധാനപ്പെട്ട വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തന്നെയാണ്.
അതെ, ആ
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിന് സതീശൻ കൊടുക്കുന്ന കൊടുത്ത അത്രയും ഗൗരവം ചെയ്യേണ്ട കാര്യമാണ് ചെയ്യേണ്ട കാര്യമാണ് ചെയ്തത്. അത് ചെയ്തതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് തിരിച്ചു നിന്ന് സംസാരിക്കാനുള്ള അവസരം കിട്ടിയത്. അതൊക്കെ ശരി. എന്നാൽ പോലും അതിന് ശേഷമുള്ള ആ വലിച്ചു നീട്ടൽ ഈ അടുത്ത കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇടപ ഇടപ ഇനി ഇടപെടേണ്ട ആവശ്യമില്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, ഭാരവാഹി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ചെയ്യേണ്ട ഇടപെടേണ്ട വീണ്ടും വാശിയോടെ രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കുന്നത് കാണുമ്പോൾ ഒരു സഹതാപം അറിയാതെ മാങ്കൂട്ടത്തിനോട് ഉണ്ടാവുകയും ആ സഹതാപം സതീശനെ നെഗറ്റീവായിട്ട് ബാധിക്കുകയില്ലേ? അങ്ങനെ ഒരു സാധ്യത. കാരണം സഹതാപം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇവർ ജനങ്ങൾ നോക്കുമ്പോൾ, ചുറ്റുവട്ടത്ത് നോക്കുമ്പോൾ പല രാഷ്ട്രീയക്കാരും പലതരത്തിലുള്ള അവിഹിത ബന്ധത്തിലും രാവും പകലും ഇടപെടുന്നവരാണ്. അവരിൽ എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാ ആ
പാപം ചെല്ലല്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കല്ല് താഴെ ഇടും.
അല്ല പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് ഇവരോട് പറഞ്ഞാൽ, ഇപ്പോൾ മുകേഷ് സി പി എം മുകേഷുണ്ട്, മുകേഷുണ്ട് കല്ല്, പി ശശിയുണ്ട്, മുകേഷുണ്ട്, പി കെ ശശിയുണ്ട്, എത്ര പേരുടെ പേര് പറയുന്നത്, തോമസ് ഐസക്കുണ്ട്, ഗണേശനുണ്ട്, ഇവരൊക്കെ കല്ല് താഴെയിടണ്ടേ?
ഗണേശനുണ്ട്.
അപ്പോൾ അങ്ങനെ അവരെ ഒന്നും ശിക്ഷിക്കാതെ ഇവരെ മാത്രം ശിക്ഷിക്കുന്ന രീതി. ഇപ്പം രാഹുൽ ഗാന്ധിയുടെ എതിരായിട്ട് ആരോപണം വന്നിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റുവിനെതിരായിട്ട് ആരോപണം വന്നിട്ടുണ്ട്, ഇവരെയൊക്കെ ശിക്ഷിക്കണ്ടേ? അപ്പോൾ ഇവരെയൊക്കെ സപ്പോർട്ട് പിന്തുണയ്ക്കുകയും രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം ശിക്ഷിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ മെറിറ്റുണ്ട്, അതിൻ്റെ രാഹുൽ മാങ്കൂട്ടം പെരുമാറിയ രീതി, അത് കൈകാര്യം ചെയ്ത രീതിക്കൊക്കെ വ്യത്യാസമുണ്ട്. എന്നാൽ പോലും സതീശൻ കോൺഗ്രസിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ സതീശൻ അതിൻ്റെ അകത്ത് വാശി കാണിക്കേണ്ട ആവശ്യമില്ല. നിയമപരമായിട്ട് രാഹുൽ രക്ഷപ്പെടണ രക്ഷപ്പെടട്ടെ, എന്നിട്ട് ബാക്കി കാര്യം തീരുമാനിച്ചാൽ മതി. അതിന് ശേഷവും കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷിയിൽ നിന്നും ലീഡർ യൂത്ത് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ നിന്നും മാറ്റി നിർത്തിയ ശേഷവും സതീശൻ ഈ വാശി കാണിക്കുമ്പോൾ പല കോൺഗ്രസ്സുകാർക്കും ഒരു അതൃപ്തി ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
അതെ,
ആ അതൃപ്തിയുടെ ആഴം എത്രയാണെന്ന് നമുക്കറിയത്തില്ല. അത് ഒരു പരിധിവരെ കൂടുതൽ വളർന്നാൽ ഉറപ്പായിട്ടും സതീശൻ്റെ ഫൈറ്റിംഗ് ചാൻസ് കുറയും.
അവിടെ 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 ഒരു പാർട്ടി തന്നെ ഒരു ഭിന്നതയുണ്ട്. പക്ഷേ ഇതിനകത്ത് പാരവെപ്പ് സാധാരണ നടക്കാൻ സാധ്യതയില്ല സാർ. ഇപ്പം ഇപ്പം ഞാൻ പറയാം, എല്ലാവർക്കും ഈ രമേശ് ചെന്നിത്തലയൊക്കെ എത്രയോ വർഷങ്ങളായി ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് കൊതിച്ചിരിക്കുന്ന ആളാണ്. ഉമ്മൻചാണ്ടി ഇരുന്ന കസേര ആ സമയത്ത് തന്നെ ഒരു രണ്ടര വർഷമെങ്കിലും പുള്ളിക്ക് മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചതാണ്. അതൊന്നും നടക്കാതെ പോയ സ്വപ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടിരിക്കുന്ന രമേശ് ചെന്നിത്തല ഇവിടെ നിൽക്കുമ്പോൾ രമേശ് ചെന്നിത്തലയെ മാറ്റി ആ പ്രതിപക്ഷ നേതൃസ്ഥാനമൊക്കെ ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരാളിനെ പരാജയപ്പെടുത്തിയാൽ മാത്രമല്ലേ രമേശ് ചെന്നിത്തലയ്ക്ക് ആ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ രമേശ് ചെന്നിത്തലയുടെ അനുയായികൾ പുള്ളി നേരിട്ട് പാര പണിയൊന്നും നമ്മൾ പറയുന്നില്ല, അനുയായികളുടെ പാര പണിയാൻ സാധ്യതയുണ്ടോ? അതുപോലെ കെ സി വേണുഗോപാലിൻ്റെ ഇപ്പോൾ ധാരാളം കെ സി വേണുഗോപാൽ മുന്നോട്ട് വരും എന്നറിയാവുന്നതുകൊണ്ട് തന്നെ കുറച്ച് അനുയായികൾ ഇപ്പം കൂടുതൽ കൂടെ ഉണ്ട്, അത് നാളെ അദ്ദേഹം മുഖ്യമന്ത്രിയാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടി. അപ്പോൾ അവർ ഒക്കെ പാര പണിയാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെയുള്ള പാരകൾ, കോൺഗ്രസിലെ പാരകൾ തന്നെ പുള്ളിക്ക് കെണിയായി മാറാറുണ്ടോ, മാറാൻ സാധ്യതയുണ്ടോ?
കോൺഗ്രസിലെ പാരകൾ എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനം കോൺഗ്രസിൻ്റെ സംഘടനാ മെഷീനറി ഏറ്റവും സജീവമായ ജില്ലയാണ് എറണാകുളം. കോൺഗ്രസിൻ്റെ ഏറ്റവും സമർത്ഥനായ ഡി സി സി പ്രസിഡന്റാണ് ഷി മുഹമ്മദ് ഷിയാസ്. അത് ആ അനുകൂല ഘടകം സജ സതീശന് അനുകൂലമായിട്ടുണ്ട്. പിന്നെ ഇവർ എന്ത് പറഞ്ഞാണ് സതീശനെതിരായിട്ടൊരു മൂവ്മെൻറ്റ് നടത്തുക? മാങ്കൂട്ടത്തിൻ്റെ വിഷയം കോൺഗ്രസ്സുകാർക്കെല്ലാം അറിയാം, എന്താ സംഭവിച്ചിരിക്കുന്നത് ഒരുമാതിരി അറിയാം, ഒരുമാതിരി അറിയാവുന്ന കോൺഗ്രസ്സുകാർക്കെല്ലാം എന്തുകൊണ്ടാണ് സതീശൻ ആ നിലപാടെടുത്തതെന്നെല്ലാം അറിയാം. പക്ഷേ അതിൻ്റെ പേരിൽ മാത്രം സതീശനെ ക്രൂശിക്കണോ എന്നുള്ള ചോദ്യം വരും. അവിടെ സതീശന് മുന്നോട്ട് പരസ്യമായിട്ട് സതീശന് ഈ വിഷയം ന്യായീകരിക്കാൻ വരാതിരിക്കുകയാണ് നല്ലത്. വന്നാൽ സതീശന് ബുദ്ധിമുട്ട് വരും. കാരണം ഒത്തിരി പേർ ഇപ്പോൾ തൊട്ടടുത്ത് പെരുമ്പാവൂർ നിയമമണ്ഡലമുണ്ട്, എൽദോസ് കുന്നപ്പള്ളിയുണ്ട്, ആരോപണം വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം സതീശൻ എന്ത് നിലപാടെടുക്കും? നാളെ ആർക്കൊക്കെ സ്ഥാനാർത്ഥിത്വം കൊടുക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ രണ്ടാമത്, സതീശനെതിരായിട്ട് ആരാണ് മത്സരിക്കാൻ വരുന്നത്? സി പി എം സ്ഥാനാർത്ഥിയായിരിക്കുമോ? സി പി ഐ സ്ഥാനാർത്ഥിയായിരിക്കുമോ? അതോ ബി ജെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ബി ജെ പിയുടെയും സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും കൂടെ മറ്റേ എ ഗ്രൂ എ ഗ്രൂപ്പിൻ്റെയും കൂടെ സഹായം തേടി വരുന്ന സ്ഥാനാർത്ഥിയായിരിക്കുമോ? ഒരു കൊള്ളാവുന്ന മാന്യനെ ഇട്ടിട്ട് എല്ലാവരും കൂടെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് സതീശനെ അങ്ങ് തോൽപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചാൽ. പക്ഷേ ഇവിടെ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരാളെ എതിർത്താൽ അയാൾ ആവശ്യക്കൂടുതൽ കരുത്തനാകും. ഇപ്പോൾ സതീ വി ഡി സതീശൻ ഇന്ന് കരുത്തനായിട്ടുണ്ടല്ലോ. ഏറ്റവും പ്രധാനം ഇപ്പോൾ കൂടുതൽ കരുത്താർജിച്ചിട്ടുണ്ട് ഒന്ന് അൻവറിൻ്റെ കാര്യത്തിലെടുത്ത നിലപാട്, എൻ്റെ ബോധ്യപ്പെടലാണ് എൻ്റെ നിലപാടുകൾ എന്ന് ധൈര്യമായിട്ട് പറഞ്ഞ് അന്നത്തെ നിർണായക നിമിഷത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എടുത്ത നിലപാട്. അതിനുശേഷം N S S S N D P തുടങ്ങിയ സംഘടനകളോട് പരസ്യമായെടുത്ത സമീപനം, രഹസ്യമായിട്ട് എന്താ എടുത്തത് നമുക്കറിയത്തില്ല, പരസ്യമായെടുത്ത സമീപനം സമുദായ സംഘടനകൾ അവരുടെ കാര്യത്തിൽ ഇട രാഷ്ട്രീയ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, തിരിച്ചും ഇട മാന്യമായ ബന്ധം മാത്രം കാത്തു സൂക്ഷിക്കുക എന്ന സതീശൻ്റെ നിർദ്ദേശത്തിനോട് വ്യാപകമായ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പല സമുദായ നേതാക്കളും വെള്ളാപ്പള്ളി സുകുമാരനായിരുന്നു അല്ലെങ്കിൽ പോലും അതിനൊക്കെ താഴെ തട്ടിലുള്ള ഇടത്തരം നേതാക്കൾ പലരും സതീശൻ്റെ നിലപാടിനെ പൂർണ്ണമായിട്ട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ സതീശൻ ഒരു വശത്തൂടെ കരുത്താർജിക്കുമ്പോൾ അകത്തുനിന്ന് വെട്ടുവീഴ്ത്താനുള്ള ഏറ്റവും നല്ല വിഷയമായിട്ട് കണക്കാക്കുന്നത് രാഹുൽ മാങ്കൂട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി പുറത്തു വന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് മറ്റാർക്കും ആയിരിക്കുകയില്ല, അത് ചിലപ്പോൾ വി ഡി സതീശന് തന്നെയായിരിക്കും. ഈ ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് സതീശൻ പറയുന്നത് നമ്മൾ ഈ നിഗമനത്തിലെത്തുന്നത്. സതീശനെ പക്ഷെ തോൽപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത് സതീശൻ്റെ സമുദായ ഇത് പറഞ്ഞു, ധീവര സംഘടന തീരപ്രദേശ മേഖല എന്ന് പറഞ്ഞു. അവിടെയും കോൺഗ്രസിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്നത് നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ ഇദ്ദേഹം സ്ഥാനാർത്ഥിയാവും. കൊടുങ്ങല്ലൂരോ അതുപോലെ ഏതെങ്കിലും സമീപ സ്ഥലങ്ങളിൽ ടി എൻ പ്രതാപന് സ്ഥാനാർത്ഥിയാകും. ധീവര സമുദായത്തിനിടയ്ക്ക് മത്സ്യത്തൊഴിലാളികളുടെ സ്വാധീനമുള്ള ആളാണ്. ആ സ്വാധീനം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു കാശ് സതീശന് അനുകൂലമായിട്ടും കിട്ടും.
അതിൻ്റെ ഒരു കാറ്റ് വീശും.
അതാണ് ഇപ്പം സതി. പിന്നെ രണ്ടാമത്തെ കാര്യം, രമേശ് ചെന്നിത്തലയ്ക്കോ ആർക്കും ഒരു തരത്തിലും പരസ്യമായിട്ടൊരു ഇടപെടൽ സതീശനെ പരസ്യമായിട്ട് ഇവൻ രഹസ്യമായിട്ട് പോലും പറ്റണമെന്നില്ല. കാരണം ഇതേ ശക്തി നാളെ അറിഞ്ഞ് ഒരു എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ഇതുപോലെ ഇടപെടാനുള്ള കഴിവ് സതീശനുണ്ട്. അത് മറക്കരുത്. ഈ പാരവയ്പ്പ് സതീശന് ഇവരെക്കാൾ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
അതെ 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 പാര എല്ലാവരുടെയും കയ്യിലിരിപ്പുണ്ടോ?
പിൻബലവും പിൻബലവും പിന്തുണയുണ്ട്.
ഈ പാര അങ്ങോട്ട് വരാതിരിക്കാൻ.
ആ അങ്ങനെ എല്ലാ എല്ലാവരും കൂടെ പരസ്പരം പാര വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരൊറ്റയാകെ ചിരികെ കാണുള്ളൂ, മിച്ചം കാണുള്ളൂ. അത് പിണറായി വിജയനായിരിക്കും. ആ ബോധ്യം കോൺഗ്രസ്സുകാർക്കുണ്ട്.
അതെ, പത്ത് വർഷമായി കോൺഗ്രസ് ഭരണത്തിലില്ലാതിരിക്കുകയും ആ ഇതിന് ശേഷം ഈ കോൺഗ്രസ് ഭരണ ഇനി അധികാരത്തിലേക്ക് വരാതെയാണ് കോൺഗ്രസ് ഇരിക്കുന്നതെങ്കിൽ കോൺഗ്രസിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് കൂടും.
കൂടും.
അത് അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കെല്ലാം ആ ഒരു ബോധ്യം വന്നിട്ടുണ്ട് എന്നുള്ള അവരുടെ എല്ലാം പ്രസംഗത്തിൽ ഇപ്പം വരുന്നുണ്ട്. അത് അങ്ങനെ തന്നെ നിന്നാൽ അവർക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഈ തീരദേശ ആളത്തിലെ ആൾക്കാരുടെ ഒരു ആശങ്ക, അവർക്ക് കുടിവെള്ള പ്രശ്നം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട് എന്ന് നമ്മുടെ അന്വേഷണത്തിൽ അറിഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ രണ്ടാമത്തെ കാര്യമുള്ളത് ബി ജെ പിയുടെ വോട്ടുകൾ എങ്ങോട്ട് പോകും എന്നുള്ളതാണ്.
ബി ജെ പിയുടെ വോട്ടുകൾ എന്തു വന്നാലും ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ പറവൂരെ വോട്ടുകൾ, എല്ലായിടത്തും പറയാൻ പറ്റില്ല, പറവൂരെ വോട്ടുകൾ സതീശൻ അനുകൂലമായിട്ട് തന്നെ വരാൻ സാധ്യത കൂടുതൽ. അതിന് പല കാരണങ്ങളുണ്ട്.
അത് ഒന്ന് വെള്ളപ്പള്ളിയോടുള്ള ഇഷ്ടക്കുറവും അതുപോലെ സുകുമാരൻ നായരോടുള്ള ഇഷ്ടക്കുറവും അവർ ആ ഒരു സിമ്പതി അവർ ചിലപ്പോൾ വി ഡി സതീശനോട് കാണിക്കാൻ സാധ്യതയുണ്ട്.
അവർ ചിലപ്പോൾ അനുകൂലമാവും. കാരണം ഇവർ ഇവർ സി പി എമ്മിനോട്, പിണറായി വിജയനോട് കാണിച്ച സോഫ്റ്റ് കോർണർ അവിടുത്തെ ബി ജെ പി അണികൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, പിന്നെ ഇപ്പൊ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ പിന്നെ വി ഡി സതീശൻ വരികയാണെങ്കിൽ ഈ ഇപ്പോഴത്തെ ഈ ഭരണത്തിന്റെ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി അത് കേസും കൂട്ടവും ഒക്കെ ആക്കാനുള്ള സാധ്യത കൂടുതൽ ഇവരിൽ ഈ വേണുഗോപാല, രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ വി ഡി സതീശൻ ഇവരെ കൂട്ടി നോക്കുമ്പോൾ വി ഡി സതീശനാ കൂടുതൽ. വി ഡി സതീശൻ ഇതെല്ലാം കുത്തിപ്പൊക്കും. കാരണം കൃത്യമായി ആക്രമണം നിയമസഭയിൽ നടത്തുന്ന കാര്യത്തിൽ വി ഡി സതീശൻ മറ്റു പ്രതിപക്ഷ നേതാക്കളെ ഒഴിച്ച് രമേശ് ചെന്നിത്തലയെക്കാട്ടിലും ഒരുപടി മുന്നിലാണ്. കാരണം രമേശ് പണ്ട് തൊട്ട് നമ്മൾ പറയാറുണ്ട്, പിന്നെ പിണറായി വിജയൻ, രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി ഇതൊരു കൂട്ടുകെട്ടാണ് എന്നും ഇവരൊരു അഡ്ജസ്റ്റ്മെന്റ് ഭരണത്തിന്റെ ആൾക്കാരാണെന്ന്. നിങ്ങൾ ചെയ്ത കുറ്റം അവിടെ ഇരിക്കട്ടെ, ഞങ്ങളതൊന്നും കുത്തിപ്പൊക്കുന്നില്ല, ഞങ്ങളിതാ ചെയ്യാൻ പോകണം ചില കുറ്റങ്ങൾ, അത് നിങ്ങൾ കുത്തിപ്പൊക്കുകയോ കണ്ടെന്ന് അടിക്കുകയോ ചെയ്യരുത് എന്ന ഒരു പരസ്പര ധാരണയോടെ മുന്നോട്ട് പോകുന്ന ഒരു ടീമായിട്ട് ഇതിനെ ജനങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. അത് ശരി, അതിനകത്ത് എത്രമാത്രം ശരിയുണ്ട്?
ഈ ഇലക്ഷനിൽ ഇപ്പോഴത്തെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന്, ഒരു എൺപത് സീറ്റ് താഴെ കിട്ടി, എഴുപതോ എഴുപത്തഞ്ചോ സീറ്റ് കിട്ടി, കട്ടിച്ച് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുക. അങ്ങനെ വന്നാൽ ഇവിടെ വേറൊരു ഭരണരീതി സംവിധാനം സി പി എമ്മും കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസിലെ ചില വിഭാഗങ്ങളൊക്കെ കൂടെ ചേർന്നൊരു ഭരണ സംവിധാനം വേണേ ഉണ്ടാകാം.
അല്ലെങ്കിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയുണ്ടാകും. ട്രെൻഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയുണ്ട്, പറച്ചിലനുസരിച്ച്, പുറമേ കാണുന്നതനുസരിച്ച്. കാരണം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ തയ്യാറുള്ള ആ ഒരു മനുഷ്യനെ പോലും വഴി കണ്ടുകിട്ടുന്നില്ല. അതാ സത്യം. കോൺഗ്രസിന് വേണ്ടി ചെയ്യുമെന്നറിയത്തില്ല. പക്ഷേ ഇടത്ത് പിണറായി വിജയന് ഇടതുപക്ഷം എന്ന് പോലും പറയാൻ പറ്റില്ല. ഇടതുപക്ഷത്തോടുള്ള ദേഷ്യം പിണറായി വിജയനോടാണ്. പിണറായി വിജയന് അനുകൂലമായി സംസാരിക്കുന്ന ഒരു മനുഷ്യനെ പോലും വഴി കാണാൻ പറ്റില്ല. അപ്പോൾ വള്ളം ഊന്നുന്നവനാണെങ്കിലും മീൻ പിടിക്കുന്നവനാണെങ്കിലും തെങ്ങ് കയറ്റക്കാരനാണെങ്കിലും മരം വെട്ടുകാരനാണെങ്കിലും ബസ് ഓടിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും പിണറായി വിജയനെ അനുകൂലിച്ച് സംസാരിക്കുന്നില്ല.
പക്ഷേ ഒരു ക്ഷേമ പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്ന ഇപ്പൊ കുറച്ച് മാറിയില്ലേ സാർ?
അല്ല, അതൊക്കെ ഇത് ഇത് ഏത് ഗവൺമെൻറ് വന്നാലും ഇനി അടുത്ത ഗവൺമെൻറ് ഇതിൽ കൂടുതൽ കിട്ടും.
ഇപ്പോ
ഒരു ഗവൺമെൻറ്റും കുറയ്ക്കുകയില്ല, അടുത്ത ഗവൺമെൻറ് വന്നാൽ
ഇപ്പൊ കന്യാസ്ത്രീകൾക്ക് വരെ പെൻഷൻ കൊടുത്ത് പിന്നെ കൊണ്ടുവരില്ലേ?
ആ ആ വോട്ട് വോട്ട് കാശ് മേടിക്കാനുള്ള ആയുധമായി ഇന്ന് ജനം മനസ്സിലാക്കുന്നേ. ഇതിനേക്കാൾ കൂടുതൽ ഇനി കിട്ടണമെങ്കിൽ പിണറായി വിജയൻ ജയിച്ചാൽ കിട്ടുമോ? ജയിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ കൊടുക്കുകയല്ലോ, ഇതുവരെ കൊടുത്തില്ലല്ലോ. ഇതല്ല ഇന്നലെ പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ കൊടുക്കായിരുന്നു. അപ്പോൾ ഇനി പുതിയ ഗവൺമെൻറ് വരുമ്പോൾ അതിൽ കൂടുതൽ മേടിക്കുക അടുത്ത ഇലക്ഷന്.
ഇനിയിപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ച് ഇപ്പൊ സാറ് പറഞ്ഞു വരുന്നത് വി ഡി സതീശൻ വിജയിക്കും എന്നാണ് പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വി ഡി സതീശൻ ജയിക്കും എന്ന് ഞാൻ അങ്ങ് സമ്മതിച്ചാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് കോൺഗ്രസ്സുകാർ മാത്രമാണോ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്?
വേണ്ട,
ശരിയായിട്ടും മുസ്ലിം ലീഗിന് ശക്തമായ ഒരു ധാരണയില്ലേ?
ഇല്ല, ആ ചർച്ചയ്ക്ക് ആ ച
മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത് ഇവർ മൂന്ന് പേരിൽ ആരാകണമെന്ന് മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നതനുസരിച്ചല്ലേ ഇദ്ദേഹത്തിന് നടക്കത്തുള്ളൂ. കാരണം ഈ ഇവിടുത്തെ എല്ലാ നേതാക്കന്മാരെക്കാട്ടിലും കൂടുതൽ പിന്നെ പിന്നെ കേന്ദ്രത്തിൽ സോണിയാഗാന്ധിയോട് ഒരു കാര്യം, അല്ലെ രാഹുൽ ഗാന്ധിയോട് നേരിട്ടൊരു കാര്യം, ഇന്നാളെ മുഖ്യമന്ത്രി ആക്കിയാൽ മതി, ഇന്നാളെ ആക്കരുത് എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഈ കോൺഗ്രസ് സംവിധാനത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല സാറേ.
അല്ല, അവിടെ ഒരു പ്രശ്നം, ജനപിന്തുണ ഇല്ലാത്ത നേതാക്കന്മാരാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കും. പക്ഷേ കരുണാകരനെ മാറ്റണം എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചിട്ട് നടന്നിട്ടില്ല ഇവർ. കരുണാകരനെ ബസ് ആക്സിഡൻറ്റ് അപകടമൊക്കെ ഉണ്ടായി, അങ്ങനത്തെ ആ ഒന്നുമല്ലാത്ത സ്റ്റേജിലേക്ക് കരുണാകരൻ മാറിക്കഴിഞ്ഞപ്പോഴേ കരുണാകരനെ തൊടാൻ പറ്റുള്ളൂ. സതീശൻ ജനപിന്തുണയിൽ ഇവരെല്ലാം ഇവരെ എല്ലാവരുടെയും ജനപിന്തുണ വെക്കുക. നൂറ് ജനപിന്തുണയുണ്ട്, ഇവർക്കെല്ലാവർക്കും ഒരു ഇരുപത്തഞ്ച് ജനപിന്തുണ, എഴുപത്തഞ്ച് പേര് സതീശൻ്റെ കൂടെയായിരിക്കും ജനങ്ങൾ നിൽക്കുന്നത്. ആ എഴുപത്തഞ്ച് പേരും സതീശൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഇവർക്ക് സതീശനെ തൊടാൻ പറ്റില്ല, അതൊരു ഹൈക്കമാൻഡിനും തൊടാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം കോൺഗ്രസിൻ്റെ അവസാനമാണ് ഇവിടുത്തെ. അത് അതാണ് ഇതിൻ്റെ ലോജിക്ക്.
ഇതാണ് പറവൂരിന്റെ സ്ഥിതിയെക്കുറിച്ച് ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങളുടെ ഒരു നിരീക്ഷണം. അതാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഏതായാലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് കാണാം. ഏതായാലും മറ്റൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.